ഈ കാണുന്നത് ഒരു കാലത്ത് ആകാശത്ത് നിന്ന് നോക്കില്ല, അതായത് പ്ലെയിനും കൂടെ ഒക്കെ പോകുമ്പോൾ കാണാൻ കഴിയുന്ന അത്ര വലിപ്പമുള്ളൊരു മുയലിന്റെ രൂപമാണിത്. ഇത് ഇറ്റലിയിലാണ് ഇൻസ്റ്റാൾ ചെയ്തിരുന്നത്. ജെനിറ്റിൻ എന്ന് പറയുന്ന ഒരു വെനീസ് ആർട്ട് കളക്റ്റീവാണ് ഇത് ഉണ്ടാക്കി അവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. ഇപ്പോൾ 2025-ൽ ഇപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കഴിയില്ല. അത് ഏകദേശം ഡീകമ്പോസ് ആയി പോയി എന്നുള്ളതാണ് സത്യം. ഈ കാണിച്ചിരിക്കുന്ന ഈ വീടിനടുത്തായിട്ട് ഈ കൊളറ്റോ ഫാവ എന്ന് പറയുന്ന ഒരു ഹില്ലിലാണ്, അതായത് ആൽപ്സ് പർവ്വതനിരയിലുള്ള ഒരു ഹില്ലിലാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തത്. അത് ഏകദേശം 2016 ആയപ്പോൾ തന്നെ ഡീക്കേ ചെയ്ത് തുടങ്ങി. 2025 ആയപ്പോൾ ഫുള്ളി ഡീക്കേ ആയി പോയി കഴിഞ്ഞു. പിങ്ക് ഫാബ്രിക്കും വൈക്കോലും കൊണ്ടുണ്ടാക്കിയ ഇതിന്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം 200 ഫീറ്റോളം വലിപ്പം ഉണ്ടായിരുന്നു അത് ഉണ്ടാക്കിയ സമയത്ത്. കൊലേറ്റോ ഫാവ എന്ന് പറയുന്ന മൗണ്ടൈന്റെ അടുത്തായിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്തത് 2005-ലാണ്. ഒരു 20 വർഷം അത് നിലനിൽക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഒരു 2016 ആയപ്പോൾ തന്നെ അത് കംപ്ലീറ്റ് ആയി ഡീക്കേ ആയി. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒന്നും കാണാൻ കഴിയില്ല. അവന്റെ കുറേ ഡെബ്രീസ് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഒരു കാലത്ത് ഗൂഗിൾ മാപ്പിലൂടെയും ഗൂഗിൾ എർത്തിലൂടെയൊക്കെ നമുക്ക് ഈ ഈ ഈ ബണ്ണിയുടെ രൂപം കാണാൻ കഴിയുമായിരുന്നു. 2025 ആയപ്പോഴേക്ക് അത് ഫുള്ളി ഡീകമ്പോസ് ചെയ്ത്.